എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ ജനപ്രിയ സീരിയലാണ് ഇഷ്ടം മാത്രം. സീരിയലിൽ മഹേഷ് എന്ന നായക കഥാപാത്രം ചെയ്യുന്നത് റെയ്ജൻ രാജനെ കുറിച്ച് കൂടുതൽ അറിയാം. ആത്മസഖി എന്ന സീരിയലിലൂടെയാണ് റെയ്ജൻ അഭിനയ രംഗത്തെത്തിയത്. പിന്നീട് പ്രിയപ്പെട്ടവർ, തിങ്കൾ കലമാൻ എന്നീ സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറി. ബ്ലാക്ക് ഹോൾ, ബാലാജി, റൈഗൽസ് തുടങ്ങിയ ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചു. ജോണി ജോണി എസ് പപ്പ എന്ന ചിത്രത്തിൽ മമത മോഹൻദാസിനോടൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു താരം. ഒരു എഞ്ചിനീയർ കൂടിയാണ് റെയ്ജൻ. റെയ്ജൻ വിവാഹിതനാണ്. ഭാര്യയുടെ പേര് ശില്പ. തൃശൂരാണ് താരത്തിന്റെ സ്വദേശം. ഇഷ്ടം മാത്രം എന്ന സീരിയലിനു പുറമെ സൂര്യ ടിവിയിലെ ഭാവനയിലും അഭിനയിച്ചു വരുന്നു. റെയ്ജന്റെ അഭിനയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും FB page follow ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം. നന്ദി.